നമസ്കാരം, കരുതൽ ന്യൂസിലേക്ക് സ്വാഗതം. ഷോട്ടോക്കാൻ കരാട്ടെ ആൻഡ് സ്പോർട്സ് അക്കാദമിയുടെ 17-ാം വാർഷികവും ഈ വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് അവാർഡിങ്ങും രാമൻകുളങ്ങര ഡോജോയിൽ നടന്നു. ജെകെഎംഒ ഇന്ത്യയുടെ ചീഫ് ഇൻസ്ട്രക്ടർ ഷിഹാൻ ഡോക്ടർ ഷാജി എസ് കൊട്ടാരം ഉദ്ഘാടനം നിർവഹിച്ചു. സർട്ടിഫിക്കറ്റുകളല്ല, കരാട്ടെ പരിശീലനവും അതുവഴി ആർജവമാകുന്ന കഴിവും പ്രതിസന്ധി ഘട്ടങ്ങളിലുള്ള മികച്ച പ്രതികരണവുമാണ് ഒരു കരാട്ടെ വിദ്യാർത്ഥിക്ക് വേണ്ടതെന്ന് ഡോക്ടർ ഷാജി എസ് കൊട്ടാരം പറഞ്ഞു. Shotokan Karate and Sports Academy President Charles Mohan Mendes അധ്യക്ഷത വഹിച്ചു. Secretary Shihan S Vikraman Nair, Welfare Standing Committee Chairman S Jayan, Sensei Mohan Kumar Parippally എന്നിവർ സംസാരിച്ചു. Asian Karate Federation Judge Exam ജേതാവായ ഷിഹാൻ വിക്രമൻ നായരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ ഷാജി എസ് കൊട്ടാരം ഈ വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് ജേതാക്കൾക്കും വിവിധ ഡാൻ കരസ്ഥമാക്കിയവർക്കുമുള്ള ബെൽറ്റ്, സർട്ടിഫിക്കറ്റ്, മെമന്റോ എന്നിവ സമ്മാനിച്ചു. കരാട്ടെ പരിശീലനത്തിനൊപ്പം പഠനത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. കരുതൽ സൂംബ ആൻഡ് യോഗ ഡിപ്പാർട്ട്മെന്റിന്റെ സൂംബ പ്രദർശനവും വിവിധ ഡോജോകളിലുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും കരാട്ടെ പ്രദർശനവും നടന്നു. കരുതൽ ന്യൂസ്, കൊല്ലം.